സ്വന്തം ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചെല്ലുമ്പോഴും അദ്ദേഹം ട്രോളിന് വിധേയമാക്കപ്പെടുകയാണ്, ആക്ഷേപത്തിന് വിധേയമാക്കപ്പെടുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, പിണറായി അമേരിക്കയിലേക്ക് ലാൻഡ് ചെയ്യുകയും ലാൻഡ് ചെയ്യലും അവിടെ മിന്നൽ പ്രളയം സംഭവിക്കുന്നു. അതിൻ്റെ വാർത്തകൾ ഇപ്പം കൂടുതൽ എന്തൊക്കെ ദാരുണ സംഭവങ്ങളാണ് അവിടെ ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇരുന്നു ഇരുപത്തി മൂന്ന് പേര് മരണപ്പെട്ടിരുന്നു, കുട്ടികൾ ഒലിച്ചുപോയി. ഇതൊക്കെ പിണറായി ലാൻഡ് ചെയ്തതിന് ശേഷം എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ നടത്തുന്ന പ്രചരണം. ഒരു മാൻഡ്രേക്കായിട്ട്, ഒരു മാൻഡ്രേക്ക് ഇമ്പാക്റ്റായിട്ട് പിണറായി ആളുകൾ കാണുക ചെയ്യുന്നത്. എന്തൊരു കഷ്ടമാണിത്. ഇത് ഇതൊക്കെ എന്താണ് വരുത്തി വെച്ചത്? അദ്ദേഹത്തിൻ്റെ തന്നെ പ്രവൃത്തി തന്നെയാണോ യഥാർത്ഥത്തിൽ?
അല്ല, ഒരാളെ ഒരാളെ സമൂഹം എങ്ങനെയാണ് കാണുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ചിലപ്പോൾ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മളിങ്ങനെ വഴി നടന്നതായിരിക്കും. നമ്മളെ പക്ഷേ അവർ കാണുന്നത് നമ്മളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി അവരുടെ കാഴ്ചപ്പാടിലൂടെയാണ്. പിണറായി വിജയന് സംഭവിച്ച ഒരു പ്രശ്നം അതാണ്. നമ്മുടെ കേരളത്തിൽ അദ്ദേഹത്തെ അനുകൂലിക്കുകയും അദ്ദേഹത്തെ ആസ്വദിക്കുകയും അദ്ദേഹത്തിൻ്റെ ആരാധക വൃന്ദമായി മാറുകയും ചെയ്ത കുറേയധികം ആളുകളുണ്ട്. അവരെല്ലാം അദ്ദേഹത്തെ വിശേഷിപ്പിച്ച ഇരട്ടച്ചങ്കൻ എന്ന്. ഇരട്ടച്ചങ്കൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുമ്പോൾ അദ്ദേഹം അത്രമാത്രം കരുത്ത് കാണിക്കുകയും അത്രമാത്രം ധീരമായിട്ടുള്ള രീതിയിൽ ആരെയും പേടിക്കാതെ ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തി എന്ന് പറയുന്ന ഒരു ഒരു വശം അതിനുണ്ട്. പക്ഷേ പിന്നെ പോയി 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 എന്താ സംഭവിച്ചത്? ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞ പ്രയോഗം തന്നെ ആക്ഷേപഹാസ്യമായി മാറി. അദ്ദേഹത്തെ കളിയാക്കാൻ ഉപയോഗിക്കുന്ന വാചകമായിട്ട് മാറിത്തീർന്നു. അത് അതൊരു വലിയ പ്രശ്നമാണ് ശരിക്കും. ആരാണോ അങ്ങനെ ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ വ്യക്തി തന്നെയാണ് അങ്ങനെ ആക്കി തീർക്കുന്നത്. എന്നുവെച്ചാൽ
ഇപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം അമേരിക്കയിൽ ചികിത്സിക്കാൻ പോയി എന്നാണ് നമുക്കൊക്കെ അറിയുന്നത്. കാരണം പക്ഷേ ഔദ്യോഗികമായിട്ട് ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല, സർക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല ചികിത്സിക്കാനാണോ പോയത് എന്നുള്ള കാര്യത്തിൽ. അപ്പം ഇതിനിടയിൽ ഇതാ കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ ഒരു കാര്യം, സ്വകാര്യ എന്താണ് സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സിച്ചത് കൊണ്ടാണ് താൻ രക്ഷപ്പെട്ടത്. കോവിഡ് സമയം ഡെങ്കി വന്നപ്പം അവിടത്തേക്ക് അമൃത ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ അതിപ്പം വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തിന് ഈ നമ്മുടെ പൊതുജനാരോഗ്യ മേഖലയെ വലിയ എന്താണ് പരിഹസിക്കുകയും പുച്ഛിക്കുകയാണ് സജി ചെറിയാൻ, മന്ത്രി സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു. അതിന് പിന്നാലെ അതാ രാമകൃഷ്ണൻ്റെ, ടി പി രാമകൃഷ്ണൻ്റെ പരാമർശങ്ങൾ വരുന്നു, എന്നെ രക്ഷിച്ചത് നമ്മുടെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ രണ്ടിനെയും അങ്ങ് നോക്കിക്കാണുന്നത്?
അല്ല, ഓരോരുത്തരും ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറഞ്ഞു. സജി ചെറിയാൻ ആദ്യം സർക്കാർ ആശുപത്രിയിൽ പോയി. സർക്കാർ ആശുപത്രിയുടെ പരിമിതിയാണോ നമുക്കറിയാം. ചില ചികിത്സകളൊക്കെ നമുക്ക് സർക്കാർ ആശുപത്രികളിൽ നടത്തി പൂർത്തീകരിക്കാൻ പറ്റില്ല. പ്രാഥമികമായിട്ടുള്ള ആരോഗ്യ കേന്ദ്രങ്ങളോ പ്രാഥമികമായിട്ടുള്ള ആശുപത്രികളൊക്കെ ആണെങ്കിൽ അത്തരം കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് റഫറൽ ആശുപത്രികളിലേക്ക് പോവുക. ഇപ്പോൾ ജില്ലാ ആശുപത്രികൾ, അതല്ലെങ്കിൽ തന്നെ മെഡിക്കൽ കോളേജിൽ, ഇതൊക്കെ സർക്കാരിൻ്റെ കീഴിലുണ്ട്, അങ്ങോട്ട് പോവുക. സജി ചെറിയാനെ അങ്ങോട്ട് പോകാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ ഉപദേശം എന്ന് പറയുന്നത് അമൃതയിൽ പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം അവിടെ പോയി അദ്ദേഹം ചികിത്സിച്ച് എന്താണ് അദ്ദേഹത്തിൻ്റെ രോഗം ഭേദമാക്കി നമ്മളുടെ മന്ത്രിയായി ഇന്ന് അദ്ദേഹം വാണുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
അല്ല, സജി സജി ചെറിയാൻ അമൃതയിൽ പോവാമെങ്കിൽ പിണറായി വിജയനും അമൃതയിലോ മറ്റെവിടെയെങ്കിലും പോകാമായിരുന്നല്ലേ ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നത്.
അപ്പുറത്ത് അല്ല, അത് അതിലേക്ക് വരട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. രണ്ടാമത് നമ്മൾ ടി പി രാമകൃഷ്ണൻ്റെ കാര്യമാണ്. ടി പി രാമകൃഷ്ണൻ എന്ത് ചെയ്തു? സർക്കാർ ആശുപത്രി പോയി ചികിത്സിച്ച് അദ്ദേഹത്തിൻ്റെ രോഗം ഭേദമായി അദ്ദേഹം നമ്മളുടെ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കൺവീനറായി നിൽക്കുന്നു. ഇവർ രണ്ടുപേരും തൊഴിലാളി വർഗ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും അതുകൊണ്ട് തന്നെ തൊഴിലാളി വർഗ പാർട്ടിയുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ നമ്മൾ ഇവർ രണ്ടുപേരുടെയും കാര്യം വെച്ചിട്ട് ഒരാൾ സ്വകാര്യ ആശുപത്രിയിൽ ജീവൻ രക്ഷിക്കപ്പെട്ട ആൾ, മറ്റേ ആൾ സർക്കാർ ആശുപത്രിയിൽ ജീവൻ രക്ഷിക്കപ്പെട്ട ആൾ. രണ്ട് മാതൃകാലയങ്ങളാണ്, ജീവൻ രക്ഷയാണ് ഈ രണ്ട് സ്ഥാപനങ്ങളുടെ പ്രധാനപ്പെട്ട ജോലി. പക്ഷേ അത് വെച്ചുകൊണ്ട് നമുക്ക് സ്വകാര്യ സ്ഥാപനങ്ങളാണോ നല്ലത് അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളാണോ നല്ലത് എന്ന് പറയുന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പറ്റില്ല. സർക്കാർ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്, അനിവാര്യമാണ്. അത് സജി ചെറിയാനോ ടി പി രാമകൃഷ്ണനോ ആവശ്യമുള്ളതല്ല. കാരണം എന്താണ്? അവരൊക്കെ സമൂഹത്തിൽ കുറേ കൂടി ഉയർന്ന ഉന്നത സ്ഥാനീയരായിട്ടുള്ള വ്യക്തികളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ സർക്കാർ ആശുപത്രികളിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നവരാണ് വെറും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ. സമ്പന്നരായിട്ടുള്ള ആളുകളും അങ്ങോട്ട് പോയില്ല. കാരണം സർക്കാർ ആശുപത്രികൾക്ക് ഒരു ആശുപത്രി മണമുണ്ടാകും. ആ ആശുപത്രി മണം അവിടെ ഡെവലപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈതറും മറ്റും ഒക്കെ ഉപയോഗിച്ച്, ഈതർ എന്ന് പറയുന്ന സാധനമുണ്ട്, ഡൈതിൽ ഈതർ എന്ന് പറയുന്ന സാധനമാണ് ഈതർ എന്ന് പറയുന്നത്. ഈ ഈതർ ഉപയോഗിച്ച് ഈ എന്താണ് മുറിവ് കഴുകി കെട്ടുക, പസ്, ചലം ഒക്കെ അതിൻ്റെ ഭാഗം, ഇതെല്ലാം കൂടി കൂടിച്ചേർന്നിട്ടൊരു ഒരുതരം മണമാണ്. അതാണ് ആശുപത്രി മണം. അത്ര സ്വീകാര്യമായ മണമല്ല ഇന്നത്തെ സമൂഹത്തിന്. പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ ഒട്ടും അത് താല്പര്യമുള്ളതല്ല. അവർ അങ്ങോട്ട് പോകാൻ തയ്യാറാവില്ല. അത് മാത്രമല്ല, അത്രമാത്രം എന്താണ് ശുദ്ധി അല്ലെങ്കിൽ ക്ലെൻലിനെസ് എന്ന് പറയുന്ന സാധനം അതിന് കുറവാണ് ശരിക്കും പറഞ്ഞാൽ.
ശരിക്കും മാഷിത് പറഞ്ഞപ്പോഴേ നമ്മൾ ഞാനിന്ന് സ്വപ്നം കാണുകയായിരുന്നു, ഇവിടുത്തെ എല്ലാ പൊതുജനങ്ങളും എന്താണ് സർക്കാർ ആശുപത്രികളെ വളരെ എന്താണ് ഇഷ്ടത്തോടുകൂടി സമീപിക്കുന്നൊരു കാലം, ആ ഒരു കാലം വരുമോ?
അല്ല, സർക്കാർ സർക്കാരിന് സർക്കാരിൻ്റെ സംവിധാനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ മികച്ച ഡോക്ടർമാരുണ്ട്, പലയിടത്തും മികച്ച ഉപകരണങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ഭംഗിയാക്കി മാറ്റാൻ പറ്റാത്തതിൻ്റെ ഫലമായിട്ടാണ് എന്ത് സംഭവിക്കുന്നത്, ഇതിങ്ങനെ മോശമായിട്ടുള്ളൊരു സംവിധാനമായിട്ട് മാറിത്തീരുന്നു. മാത്രമല്ല, നമ്മളിവിടേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മളോടുള്ള സമീപനം ഇവിടുത്തെ ആൾ, ഇപ്പം ഞാൻ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് സർക്കാർ ആശുപത്രിയിൽ പോകുന്നു, എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടല്ല. നമുക്കങ്ങനെയുള്ള വലിയ രോഗങ്ങളൊന്നും ഇതുവരെ വരാത്തതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ വലിയ ചികിത്സ തേടി പോകാത്തത്.
വലിയ രോഗങ്ങൾ വരുന്ന, മാരക രോഗങ്ങൾ വരുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല ആശുപത്രികൾ അന്വേഷിച്ച് പോകേണ്ടതായിട്ട് വരും. നമുക്ക് ഇനിയിപ്പോൾ നാളെ നമ്മളങ്ങനെ പോയിക്കൂടായില്ല, അത് വേറൊരു വിഷയം. നമ്മൾ മറ്റ് രോഗികളുടെയും അതേപോലെ തന്നെ സാധാരണക്കാരുടെയും പലതരം പ്രശ്നങ്ങളുമായിട്ട് ഈ ആശുപത്രികളിൽ ചെല്ലുമ്പോൾ ആ ആശുപത്രികൾക്ക് ഉള്ള പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒന്ന് അതിൻ്റെ ക്ലെൻലിനെസ് എന്ന് പറയുന്ന സാധനം, അതിൻ്റെ പരിസരമൊക്കെ എന്ത് ചെയ്തിരിക്കണം, വളരെ ശുദ്ധമായിരിക്കണം, നമുക്ക് സ്വീകാര്യമായിട്ടുള്ള രീതിയിൽ അതാകില്ല. രണ്ട്, അവിടെയുള്ള ജീവനക്കാർ രോഗികളോടും അതേപോലെ വരുന്ന ആളുകളൊക്കെ പെരുമാറുന്നത് മെക്കിട്ടുകയറ്റമാണ്.
പെരുമാറ്റം. അതെ,
മര്യാദക്ക് പെരുമാറില്ല അവർ. കാരണവശാൽ പല കാരണങ്ങളുണ്ടാകാം. അവർ പല ആ സിസ്റ്റത്തിൻ്റെ പല നമ്മൾ നമ്മളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ തീരുമാനിക്കപ്പെടുന്നത്. നമ്മൾ പ്രവർത്തിക്കുന്ന സ്ഥലം വളരെ അസംതൃപ്തി നിറഞ്ഞതും അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണെന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവത്തെ അത് ബാധിക്കും. ആശുപത്രികളിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മാറ്റണം. അത് മാറ്റാൻ സർക്കാർ എന്ത് ചെയ്യണം? ഇതിനെക്കുറിച്ച് പഠിക്കണം. എങ്ങനെയാണ് ഇവർ സംതൃപ്തരായിട്ടുള്ള ജീവനക്കാരായിട്ട് മാറിത്തീരേണ്ടത്. ആസ്റ്റർ മെഡിസിറ്റിയിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളവിടെ ഏത് ജീവനക്കാരനെ കണ്ട് സംസാരിച്ചാലും അയാൾ നല്ല രീതിയിലായിരിക്കും നമ്മളുടെ പെരുമാറുന്നത്. കാരണം മാനേജ്മെൻറ്റ് അങ്ങനെ കർശനമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലല്ലാത്ത പെരുമാറ്റം ഏതെങ്കിലും ജീവനക്കാരിൽ നിന്നുണ്ടായിക്കഴിഞ്ഞാൽ അവരെ പുറത്താക്കും. സർക്കാർ ആശുപത്രിയിൽ അതിനുള്ള സാധ്യതകളില്ല. അതിൻ്റെ കാരണം എന്താണ്? സർക്കാർ ആശുപത്രിയിൽ ഈ ജീവനക്കാരെ വേണ്ടി സംരക്ഷിക്കാനായിട്ട് ഒരു തൊഴിൽ സംഘടന ഉണ്ടാവും. അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ ന്യായമായാലും അന്യായമായി കഴിഞ്ഞാലും അവരെ സംരക്ഷിക്കലാണ്.
തീർച്ചയായിട്ടും.
അതാണുള്ള പരിപാടി.
ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയെ മാൻഡ്രിക് എന്നൊക്കെ ആളുകൾ ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്ത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തള്ളലുകളാണ്. അതായത് ഭയങ്കരമായ തള്ളലുകൾ. കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വണ്ണാണ്, ലോകത്തിന് ലോകത്തിന് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആരോഗ്യ മേഖലയാണ്. എന്നിട്ട് അതേ ആ മാന്യദേഹം അമേരിക്കയിൽ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പോവുക. ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു വലിയ കോമഡിയാണ്, ഒരു സറ്റയറാണ്. ഇതിന് ഇതുകൊണ്ടാണ് ആക്ഷേപിക്കപ്പെടുന്നത്.
അല്ല, അതാണ് പ്രശ്നം. നമ്മുടെ ആശുപത്രികൾ മോശമാണ്. നമ്മുടെ ആശുപത്രികൾക്ക് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും ദരിദ്രരായിട്ടുള്ള ആളുകൾക്കും ചികിത്സ നൽകാനായിട്ടുള്ള സൗകര്യങ്ങളേ ഉള്ളൂ. അതിൽ തന്നെ കുറച്ച് മാരകമായ രോഗങ്ങളായിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യണം? റെഫറൽ ഹോസ്പിറ്റലുകളിലേക്ക് പോകണം. ഇതൊക്കെയാണ് നമ്മളുടെ സ്ഥിതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയാൽ ചിലപ്പോൾ ആരും ആരും അദ്ദേഹത്തെ ട്രോളിലായിരുന്നു എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
കാരണം വെച്ചാൽ ഇവിടുത്തെ സംവിധാനം പോരാ, അതുകൊണ്ട് നമ്മൾ പോകുന്നു. നമ്മുടെ ഇവിടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ചികിത്സയ്ക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. അവർ ഏതെങ്കിലും സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വരുന്നുണ്ട്? വരുന്നില്ല. ഈ മന്ത്രിമാരൊക്കെ നമ്മളുടെ രാജ്യത്തേക്ക് ഇങ്ങനെ വിദേശങ്ങളിൽ നിന്ന് ആളുകൾ ചികിത്സയ്ക്ക് വരുന്നു, അത് നമ്മൾ നമ്പർ വൺ ആയതുകൊണ്ടാണെന്ന് പറയണ സമയത്ത് നമുക്ക് നാണം തോന്നും. അവരിവിടെ ചികിത്സയ്ക്ക് വരുന്നുണ്ട്, ശരിയാണ്. ചിലർ ആയുർവേദ ചികിത്സയ്ക്ക് വരുന്നുണ്ട്, വലിയ ആയുർവേദ സ്പാകളിൽ, അതേപോലെ ആ വലിയ കോർപ്പറേറ്റ് സംവിധാനമായിട്ട് മാറുന്നത്.
റിസോ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ആസ്റ്റർ മെഡിസിറ്റിയെ പോലെയോ അതല്ലെങ്കിൽ രാജഗിരി പോലെയോ അല്ലെങ്കിൽ അമൃത ഹോസ്പിറ്റലിനെ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് അവർ വരുന്നുണ്ട്.
കാരണം അവിടെ മികച്ച സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾക്ക് നല്ല പണച്ചെലവുണ്ട്. ആ പണച്ചെലവ് വഹിക്കാൻ അവർ തയ്യാറാണ്. അതുകൊണ്ടാണ് അവർക്ക് അത്തരത്തിലുള്ള സൗകര്യങ്ങൾ അവിടെ ലഭ്യമായി തീരുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ പരിസരം നോക്കുക. ആ പരിസരം എന്ന് പറഞ്ഞാൽ വളരെ എന്താണ് ക്ലെൻലിനെസ് ഉള്ളതാണ്. കഫറ്റേരിയ പോലെ ഇരിക്കുന്നു എന്ന് ഞാൻ ഒന്ന് രണ്ട് ചർച്ചകളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം. നമ്മളെ ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലാണെന്ന് തോന്നില്ല, ആ അങ്ങനെ അത് മാറ്റിയിരിക്കുകയാണ്.
ആ ഹാ ഹാ
അതാണ് ഈ രാജഗിരിയുടെയും അതേപോലെ തന്നെ ആസ്റ്റർ മെഡിസിൻ, അത് രണ്ടും ഒരു ജനുസിൽപ്പെട്ടാണ്. അതുപോലെയല്ല അമൃത. അപ്പോൾ ഈ ഈ തരത്തിൽ ഉള്ള ഒരു എന്താണ് എൻവയോൺമെൻറ്റ് ആഗ്രഹിക്കുന്നവരാണ് മധ്യവർഗികളും അതിന് മുകളിലുള്ളവർ. കാരണം അവരുടെ പണമുണ്ട്. അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് എന്തുണ്ടാവും, ഇൻഷുറൻസ് ഉണ്ടാവും. I T കമ്പനികളിലൊക്കെ താമസിക്കുന്ന അല്ലെങ്കിൽ എന്താണ് ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്കൊക്കെ ഇൻഷുറൻസ് ഉണ്ട്. അവരുടെ മക്കൾ വഴി അവർ അവിടെ ചികിത്സക്ക് പോകുന്നു. ഇങ്ങനെയുള്ള സംവിധാനങ്ങളെ ചൂണ്ടി ഇതാണ് കേരളത്തിൻ്റെ ആരോഗ്യ മേഖല എന്ന് പറയരുത്.
അക്കണക്കിന് സജി ചെറിയാൻ പറഞ്ഞത് സത്യമാണ്.
ആ സതി ചെറിയാൻ പറഞ്ഞത് ശരിയാണ്, അതാണ് സതി ചെറിയാൻ പറഞ്ഞത് ശരിയാണ്, രാമകൃഷ്ണൻ പറഞ്ഞത് ശരിയാണ്. കാരണം രാമകൃഷ്ണൻ്റെയൊക്കെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു തൊഴിലാളിയാണ്, തൊഴിലാളി നേതാവാണ്. അദ്ദേഹം ഈ മറ്റ് തരത്തിലുള്ള ഒരു ബൂർഷ രീതിയിലേക്ക് രൂപപ്പെടുത്തപ്പെട്ട ആളല്ല, അങ്ങനെ ആയിട്ടില്ലേ. അതുകൊണ്ട് അയാൾ സർക്കാർ ആശുപത്രിയിൽ ചികിത്സക്ക് പോകുന്ന ഒരാളാണ്. അത് ജെന്യൂനാണ് അവർ രണ്ടുപേരുടെ അഭിപ്രായം. മനസ്സിലായി? സജി ചെറിയാൻ സർക്കാർ ആശുപത്രിയിൽ ചികിത്സക്ക് പോയി, അവർ പറഞ്ഞ് ഇവിടെ കൊണ്ട് തീരില്ല, അതുകൊണ്ട് അപ്പുറത്തേക്ക് പോകാൻ പറഞ്ഞു, പോയി. അങ്ങനെ അതാണ് റെഫറൽ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മളെന്ത് ചെയ്യാൻ തള്ളാൻ. അതായത് അതായത് നമുക്ക് കേരളത്തിന് കേരളത്തിന് ആരോഗ്യ മേഖല പരിശോധിക്കുന്ന സമയത്ത് നല്ല നിലവാരമുണ്ട്.
അതെ,
ആരോഗ്യ സൂ സൂചികകൾ പരിശോധിച്ചാൽ നമ്മൾ നമ്പർ വൺ തന്നെയാണ് പല കാര്യത്തിലും. അത് സർക്കാർ ആശുപത്രികൾ കൊണ്ട് മാത്രമല്ല, നമ്മുടെ സ്വകാര്യ ആശുപത്രികൾ കൊണ്ട് കൂടിയാണ്. ഇത് രണ്ടും കൂടി നമുക്ക് നമ്മൾ കേരളത്തിലെ കേരളത്തിലെ ആളുകളുടെ പ്രത്യേകത എന്താണ്, അവർ വളരെ ഹെൽത്ത് കോൺഷ്യൻസ് ആയ ഒരു സൊസൈറ്റിയാണ്.
ക്ലബ് ചെയ്തുകൊണ്ട്
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മരുന്ന് വിൽപ്പന നടക്കുന്നത് കേരളത്തിലും. വെറുതെ പോയി മരുന്ന് വാങ്ങി തിന്നുന്ന ആളുകളെ കേരളീയരായി മാറിക്കഴിഞ്ഞു. അവന് അവന് കൈക്കൊരു ചെറിയ ഉളുക്ക് കിട്ടും, ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോകും. ഇതല്ല നമ്മൾ തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും. തമിഴ്നാട്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ മെഡിക്കൽ കോളേജിന് കുറേ രോഗികളൊക്കെ വരണമല്ലോ ചികിത്സ, അതിന് ആളെ കിട്ടാതെ പല ഗ്രാമങ്ങളും ദത്തെടുത്താണ് അവരെന്ത് ചെയ്യുന്നത്, രോഗികളെ ഉണ്ടാക്കി അവരെ ചികിത്സിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യും.
നമ്മൾ ഇതിന് ഒരു അവസാനം ഒരു കാര്യം കൂടി ചോദിക്കാം.
നമ്മൾ
നമ്മൾ കേരളത്തിലെ ഈ പൊതുജന ആരോഗ്യ മേഖലയെക്കുറിച്ച് മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല തോന്നുന്നു. നമ്മളെ മറ്റ് സംസ്ഥാനങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ
അല്ല, നമ്മൾ നമുക്ക് പറയാനുള്ളൊരു കാര്യമാണ്, മറ്റ് പല സംസ്ഥാനങ്ങളിലുമുള്ള പൊതുജന ആരോഗ്യ സംവിധാനങ്ങളെക്കാൾ വളരെ മെച്ചപ്പെട്ടതാണ് കേരളത്തിൻ്റെ പൊതുജന ആരോഗ്യ സംവിധാനം.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അത് നമ്പർ വൺ അല്ല. നമ്പർ വൺ ഈ സംവിധാനത്തെ നമ്പർ വൺ ആക്കുന്നത് നമ്മളുടെ ഒപ്പം അതിനോടൊപ്പം നിൽക്കുന്ന സ്വകാര്യ മേഖല കൂടി ചേർന്നിട്ടാണ്.
തീർച്ചയായിട്ടും ഒരു കാര്യം വ്യക്തമാണ്, നമ്പർ വൺ അല്ല എന്ന കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് യാത്ര ചെയ്തിരിക്കുന്നത്.
അത് ഇവിടത്തേക്കാൾ മെച്ചപ്പെട്ട ചികിത്സ അവിടെയാണ് കിട്ടുന്നതെന്ന് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് പോയി, അത്രേ ഉള്ളൂ.